ഒന്ന് ദിനവൃത്താന്തം അദ്ധ്യായം ഇരുപത്തിയൊന്ന് ദാവീദ് ജനസംഖ്യ എടുക്കുന്നു സാത്താൻ ഇസ്രായേലിനെതിരെ ഉണർന്ന് ഇസ്രായേലിന് ജനസംഖ്യ എടുക്കാൻ ദാവീദിനെ പ്രേരിപ്പിച്ചു ദാവീദ് യോവാബിനോടും സേനാനായകന്മാരോടും കൽപ്പിച്ചു നിങ്ങൾ ബേർഷ മുതൽ ദാൻ വരെയുള്ള ഇസ്രായേലിലെ എണ്ണുവിൻ എനിക്ക് അവരുടെ സംഖ്യ അറിയണം യോവാബ് പറഞ്ഞു കർത്താവ് ജനത്തെ നൂറിരട്ടി വർദ്ധിപ്പിക്കട്ടെ എൻ്റെ യജമാനനായ രാജാവേ അവർ അങ്ങയുടെ ദാസന്മാരല്ലയോ പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ആവശ്യപ്പെടുന്നു ഇസ്രായേലിൽ എന്തിന് അപരാധം വരുത്തുന്നു യോവാബിന് രാജകൽപ്പന അനുസരിക്കേണ്ടി വന്നു അവൻ ഇസ്രായേൽ മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് ജെറുസലേമിൽ തിരിച്ചെത്തി യോവാബ് ജനസംഖ്യ ദാവീദിനെ അറിയിച്ചു ഇസ്രായേലിൽ യോദ്ധാക്കൾ ആകെ പതിനൊന്ന് ലക്ഷം യൂദ്ധായിൽ നാല് ലക്ഷത്തി എഴുപതിനായിരം എന്നാൽ ലേവിരെയും ബെഞ്ചമിൻ ഗോത്രജരെയും യോവാബ് എണ്ണിയില്ല കാരണം രാജകൽപ്പനയോട് അവന് വലിയ വിദ്വേഷം തോന്നി ജനത്തിൻ്റെ കണക്കെടുത്തത് ദൈവത്തിന് അനിഷ്ടമായി അവിടുന്ന് ഇസ്രായേലിനെ ശിക്ഷിച്ചു ദാവിത് ദൈവത്തോട് പ്രാർത്ഥിച്ചു ഇതുവഴി ഞാൻ വലിയ പാപം ചെയ്തു പോയി അവിടുത്തെ ദാസൻ്റെ അകൃത്യം ക്ഷമിക്കണമേ വലിയ ഭോഷത്വമാണ് ഞാൻ ചെയ്തത് കർത്താവ് ദാവീദിൻ്റെ ദീർഘദർശിയായ ഗാദിനോട് അരളി ചെയ്തു ദാവീദിനോട് പറയുക കർത്താവ് അരുളു ചെയ്യുന്നു ഞാൻ പറയുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് നിനക്ക് തിരഞ്ഞെടുക്കാം അത് ഞാൻ നിന്നോട് ചെയ്യും ഖാദ് ദാവീതിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു കർത്താവ് അരുൾ ചെയ്യുന്നു നിനക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക മൂന്ന് വർഷത്തെ ക്ഷാമം അല്ലെങ്കിൽ മൂന്ന് മാസം ശത്രുക്കളുടെ നിരന്തരമായ ആക്രമണവും നിന്റെ പലായനവും അതുമല്ലെങ്കിൽ മൂന്ന് ദിവസം മഹാമാരിയാകുന്ന ഗഡ്ഗം കൊണ്ട് കർത്താവിൻ്റെ ദൂതൻ നടത്തുന്ന സംഹാരം എന്നെ അയച്ചവനോട് ഞാൻ എന്തു പറയണമെന്ന് തീരുമാനിക്കുക ദാവീദ് ഗാദിനോട് പറഞ്ഞു ഞാൻ വലിയ വിഷമസന്ധിയിൽ പെട്ടിരിക്കുന്നു മനുഷ്യരുടെ കരങ്ങളിൽ പതിക്കുന്നതിനേക്കാൾ കർത്താവിൻ്റെ കരങ്ങളിൽ പതിക്കുന്നതാണ് ഭേദം അവിടുത്തെ കാരുണ്യം വലുതാണല്ലോ കർത്താവ് ഇസ്രായേലിൽ മഹാമാരി അയച്ചു എഴുപതിനായിരം ഇസ്രായേലിയർ മരിച്ചു വീണു ജെറുസലേം നശിപ്പിക്കാൻ ദൈവം ദൂതനെ അയച്ചു അവൻ നഗരം നശിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ കർത്താവ് മനസ്സുമാറ്റി സംഹാരദൂതനോട് കൽപ്പിച്ചു മതി നിന്റെ കരം പിൻവലിക്കുക അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ജബൂസിനായ ഓർണാൻ്റെ മെതിക്കളത്തിനരികെ നിൽക്കുകയായിരുന്നു കർത്താവിൻ്റെ ദൂതൻ ജെറുസലേമിനെതിരെ വാളൂരിപ്പിടിച്ചുകൊണ്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യേ നിൽക്കുന്നതാണ് ശിരസ് ഉയർത്തി നോക്കിയപ്പോൾ ദാവീദ് കണ്ടത് ഉടനെ അവനും ശ്രേഷ്ഠന്മാരും ചാക്കുടുത്ത് സാഷ്ടാംഗം വീണു ദാവീദ് പ്രാർത്ഥിച്ചു ജനത്തിൻ്റെ കണക്കെടുക്കാൻ ആജ്ഞാപിച്ചത് ഞാനല്ലേ ഈ അജഗണം എന്തു ചെയ്തു എൻ്റെ ദൈവമായ കർത്താവേ അങ്ങയുടെ കരം എനിക്കും എൻ്റെ പിതൃഭവനത്തിനും എതിരെ ആയിരിക്കട്ടെ അവിടുത്തെ ജനത്തെ മഹാമാരിയിൽ നിന്ന് മോചിപ്പിക്കണമേ കർത്താവിൻ്റെ ദൂതൻ ഗാദിനോട് പറഞ്ഞു ജബൂസിനായ ഓർണാന്റെ മെതിക്കളത്തിൽ ചെന്ന് അവിടെ ദൈവമായ കർത്താവിന് ഒരു ബലിപീഠം പണിയാൻ ദാവീദിനോട് പറയുക കർത്താവിൻ്റെ നാമത്തിൽ ഗാദ് പറഞ്ഞ വാക്കനുസരിച്ച് ദാവീദ് പുറപ്പെട്ടു ഓർണാൻ ഗോതമ്പ് മെതിച്ചുകൊണ്ടിരിക്കെ തിരിഞ്ഞു നോക്കിയപ്പോൾ ദൂതനെ കണ്ടു അവനും നാലു മക്കളും ഒളിച്ചു കളഞ്ഞു ദാവീദ് വരുന്നത് കണ്ട ഓർണാൻ മെതിക്കളത്തിൽ നിന്ന് പുറത്തു വന്ന് നിലംപറ്റേ താണു വണങ്ങി ദാവീദ് അവനോട് പറഞ്ഞു കർത്താവിന് ഒരു ബലിപീഠം പണിയാൻ ഈ കളം എനിക്ക് തരിക അതിൻ്റെ മുഴുവൻ വിലയും സ്വീകരിച്ചു കൊള്ളുക ജനത്തിൽ നിന്ന് മഹാമാരി ഒഴിഞ്ഞു പോകട്ടെ ഓർണാൻ ദാവീദിനോട് പറഞ്ഞു അങ്ങ് അതെടുത്തുകൊള്ളുക എൻ്റെ യജമാനനായ രാജാവിന് ഇഷ്ടം പോലെ ചെയ്യാം ഇതാ ദഹനബലിക്ക് കാളകളും വിറകിന് മെതിവണ്ടികളും ധാന്യബലിക്ക് ഗോതമ്പും എല്ലാം ഞാൻ വിട്ടുതരുന്നു ദാവീത് പറഞ്ഞു പാടില്ല മുഴുവൻ വിലയും തന്നെ ഞാൻ വാങ്ങൂ നിൻ്റേതായ ഒന്നും കർത്താവിന് ഞാൻ എടുക്കുകയില്ല പണം മുടക്കാതെ ഞാൻ കർത്താവിന് ദഹനബലി അർപ്പിക്കുകയില്ല ദാവീദ ആ സ്ഥലത്തിന്റെ വിലയായി അറുന്നൂറ് ഷെക്കൽ സ്വർണം ഒർണ്ണാന് കൊടുത്തു ദാവീത് അവിടെ കർത്താവിന് ബലിപീഠം പണിതു ദഹന ബലികളും സമാധാന ബലികളും അർപ്പിച്ച് കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു ആകാശത്തിൽ നിന്ന് ദഹന ബലിപീഠത്തിലേക്ക് അഗ്നി അയച്ച് കർത്താവ് അവന് ഉത്തരമരുളി കർത്താവ് ദൂതനോട് കൽപ്പിച്ചു അവൻ വാൾ ഉറയിലിട്ടു ജബൂസിനായ ഒണാൻ്റെ മെതിക്കളത്തിൽ വെച്ച് കർത്താവ് തനിക്ക് തനിക്കുത്തരമറളിയതിനാൽ ദാവീദ് അവിടെ ബലികളർപ്പിച്ചു മോശമരുഭൂമിയിൽ വെച്ച് നിർമ്മിച്ച കർത്താവിൻ്റെ കൂടാരവും ദഹന ബലിപീഠവും അന്ന് ഗിബയോണിലെ ആരാധന സ്ഥലത്തായിരുന്നു സംഹാരദൂതന്റെ വാളിനെ ഭയന്നതുകൊണ്ട് ദൈവത്തോട് ആരായുന്നതിന് അവിടെ പോകാൻ ദാവീദിന് കഴിഞ്ഞില്ല